എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ശശി തരൂരിൻ്റെ അവസ്ഥ കോൺഗ്രസ്സിൽ ഇപ്പോൾ വളരെ പരിതാപകരമാണ്. അതായത് കോൺഗ്രസ്സുകാരുടെ മാക്സിമം രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അടക്കം എല്ലാവരും എങ്ങനെയെങ്കിലും ഇയാളെങ്ങനെയെങ്കിലും കോൺഗ്രസ്സിന് പുകച്ച് ചാടിക്കുക എന്നുള്ള സെറ്റപ്പിലാണ് ഓടി നടക്കുന്നത്. അപ്പോൾ ഇതിന് എന്താ പറയണ്ടത്, എല്ലാവിധ വളവും ഇത് വെള്ളവും ഒക്കെ നൽകുന്നത് കെ സി വേണുഗോപാലാണ്. ഈ കെ സി വേണുഗോപാലിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്താ പറയുക, കേരളത്തിൽ നടക്കുന്ന അസംബ്ലി ഇലക്ഷനിൽ കോൺഗ്രസ് ഭരണത്തിൽ വരുന്ന അദ്ദേഹം വിചാരിക്കുന്നു. പക്ഷേ നടക്കുമെന്നറിയില്ല. പക്ഷേ അതിനുശേഷം എന്താണ് ഭരണം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മുഖ്യമന്ത്രി ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു പടപ്പുറപ്പാടിലാണ് കെ സി വേണുഗോപാൽ. പക്ഷേ എന്തായാലും കേരള രാഷ്ട്രീയം ഈ കോൺഗ്രസ് ഉദ്ദേശിക്കുന്ന രീതിയിൽ പോകാൻ ഒരു സാധ്യതയും ഇല്ല. അപ്പോൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, rajeev chandrashekar ഇപ്പോൾ എന്താ പറയണ്ടത്, കേരള രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ നിന്നല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു ഒരു ഫോക്കസ് പോയിന്റ് ആരാണ്? ശശി തരൂരാണ്. ശശി തരൂർ എന്താണ് ഫോക്കസ് പോയിന്റ് ആവുന്നത്? അതായത് narendra modi ഈ നമ്മുടെ പെഹൽഗാം ഭീകര ആക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മളെന്താ വേണ്ടത്, ഇന്ത്യ പാകിസ്ഥാനെ കടുത്ത തിരിച്ചടി നൽകിയിരുന്നു. അപ്പോൾ ഒരുപാട് എന്താ പറയുക, ഇൻ്റർനാഷണൽ പ്ലാറ്റ്ഫോമിൽ ഇൻ്റർനാഷണൽ ഒരുപാട് ഇതിനൊക്കെ ഇന്ത്യക്കെതിരെ ചെറിയ കുറേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ്റെ ഈ ആണവ ഊർജ്ജം സൂക്ഷിച്ച സ്ഥലത്ത് കിർണ ഹിൽസൊക്കെ അറ്റാക്ക് ചെയ്തു, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ തീവ്രവാദ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ഭാഗം അന്താരാഷ്ട്ര സമൂഹത്തിന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇന്ത്യ ഒരു കുറച്ച് ടീമിനെ, ഒരു ഏകദേശം അഞ്ചോ ആറോ ഒരു ഗ്രൂപ്പ് ഒരു ഒരു ടീമിനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഒവൈസി അടക്കമുണ്ട്, ഒവൈസി ഉണ്ട്, നമ്മുടെ എന്താണ് കേരളത്തിലെ E T Muhammad Basheer, E T Muhammad ബഷീറൊക്കെ അതിതീവ്രമായ ഇസ്ലാമിക നിലപാടെടുക്കുന്ന ഒരാളാണ്. അതായത് അഗെയിൻസ്റ്റ് ആന്റി ആൻറ്റി ഇന്ത്യ നിലപാടെടുക്കുന്ന ഒരാൾ എന്ന് വേണമെങ്കിൽ പറയാം. അവരെ പോലും ഈ ഒരു എന്താ പറയുക, ഈ ഒരു ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒവൈസി ആണെങ്കിലും പലതവണയായിട്ട് ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഒവൈസി കുറേ നാഷണലിസ്റ്റിക്കായ കുറേ എന്താ പറയുക ഇന്ത്യക്ക് അനുകൂലമായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് ആൻറ്റി ഇന്ത്യ എന്താ പറയുക ആൻറ്റി നാഷണൽ എലമെൻറ്റ്സ് ഒരു ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞൊരു വ്യക്തിയാണ്. പക്ഷേ ഈ പെഹൽഗാം ഇതായിട്ട് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇന്ത്യയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല കാര്യം, വളരെ നല്ല കാര്യം. അപ്പോൾ ഇപ്പോൾ കോൺഗ്രസ് കൊടുത്തൊരു ലിസ്റ്റിൽ ശശി തരൂരില്ല. പക്ഷേ അതിനെ അവഗണിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇന്ത്യൻ ഇന്ത്യൻ ഗവൺമെൻറ് ശശി തരൂരിന് ഒരു പേര് നിർദ്ദേശിച്ചു. അതിന് വ്യക്തമായ കാരണമുണ്ട് കേട്ടോ. കാരണം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാർലമെൻ്ററി ഈ എന്താ പറയുക ഇതിനകത്ത് ഈ വിദേശകാര്യവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയുടെ ഹെഡാണ് ഈ ശശി തരൂർ. അതിന് ആ ഹെഡിനെ നിർദ്ദേശിച്ച് തന്നെ കോൺഗ്രസ് പാർട്ടിയാണ്. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഇവരൊക്കെ അട അടങ്ങുന്ന ഹൈക്കമാൻഡ് തന്നെയാണ് ശശി തരൂരിനെ അതുകൊണ്ട് പാർലമെന്റ് കമ്മിറ്റിക്കാരന് വിദേശകാര്യ ആ ഒരു ആ ഒരു ബോഡിയുടെ ഹെഡായിട്ട് നിർദ്ദേശിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരം വരുമ്പോഴേ ഏറ്റവും എലിജിബിളായ, ഞാൻ ഒരു കാര്യം പറയാം, ഇന്ന് ഇന്ത്യയിൽ എലിജിബിളായ ഒരാൾ, ഏറ്റവും എലിജിബിളായ ഒരാളാണ് ശശി തരൂർ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ തന്നെയല്ലേ ഈ ഒരു മിഷൻ്റെ ഹെഡായിട്ട് നിശ്ചയിക്കണ്ടേ? അപ്പം അത് ബി ജെ പി തെറ്റു പറയാൻ പറ്റില്ല. മുമ്പ് എന്താ പറയണ്ടേ, അടൽ ബിഹാരി വാജ്പേയി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അന്ന് വെച്ചാൽ അടൽ ബിഹാരി വാജ്പേയി എന്ന് വെച്ചാൽ അത്രയും ഈ ഈ ഗ്ലോബലായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതും അത്രയും നോളജുള്ള ഒരാളായിരുന്നു അടൽ ബിഹാരി വാജ്പേയി. അപ്പോൾ അന്ന് വാജ്പേയി കോൺഗ്രസ് സർക്കാരാണ് വാജ്പേയി നിർദ്ദേശിച്ചത്, ഒരു തെറ്റും ഇല്ല.
അപ്പോൾ ഇതിനിവിടെ ഇവിടെ ഇവിടെ വളരെ എന്താ പറയുക, കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് ശശി തരൂരിനെ സൈഡ് ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പം എന്താ പറയുക ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തിനും ഒരു കാര്യം പറയാം, കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധി അടക്കം സോണിയാഗാന്ധി അടക്കം ശശി തരൂർ ഇനി ഒരു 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 നിമിഷം പോലും ഒരു കോൺഗ്രസ് കോൺഗ്രസിനകത്ത് നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ് എല്ലാ കാലത്തും കോൺഗ്രസിൻ്റെ, അതായത് ഈ കോൺഗ്രസിൻ്റെ എന്നല്ല, ഈ ഈ വ്യാജ ഗാന്ധി ഫാമിലി ഉണ്ടല്ലോ, ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും ഇവർക്കൊക്കെ വഴങ്ങുന്ന ആൾക്കാരെ മാത്രമേ ഇവർ നിൽക്കൂ. ഈ എന്താ പറയുക, ഖാർഗെ എന്തുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാക്കിയത്? ഈ നാലാൾ പിടിക്കണം, ഈ ഈ കിളവനെ എഴുന്നേറ്റ് നടക്കണമെങ്കിൽ നാലാൾ പിടിച്ച് നടക്കണം. അങ്ങനെയുള്ള ഒരാളാണ് കോൺഗ്രസിൻ്റെ എന്താ പറയുക അഖിലേന്ത്യാ അധ്യക്ഷനായിട്ട് വെച്ചിരിക്കുന്നത്. എത്ര നല്ല ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടോ, അതായത് ഇപ്പോൾ സച്ചിൻ പൈലറ്റ്, ജ്യോതിരാദിത്യ സിന്ധ്യ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് കോൺഗ്രസ് വിടുന്നത്? സച്ചിൻ പൈലറ്റ് വിട്ടില്ല, അടുത്തന്നെ വിടുമായിരിക്കും. ജ്യോതിരാദിത്യ സിന്ധ്യ എന്തുകൊണ്ട് വിട്ടു? അതുപോലെ ഹിമന്ത വിശ്വ ശർമ്മ എന്തുകൊണ്ട് വിട്ടു? ഇവരെക്കാട്ടും നല്ല കാലിബറും നല്ല ക്യാപ്പബിളും നല്ല കപ്പാസിറ്റിയുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ എന്താ എൻ്റെ എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പ്രതിപക്ഷം വേണം, എന്നാലേ പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു ഭരണം ഇവിടെ കാഴ്ചവെക്കാൻ പറ്റൂ. ഇവിടെ എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധി ഇവരൊക്കെ എന്ന് രാഹുൽ ഗാന്ധി ബേസിക്കലി എന്ന് വെച്ചാൽ ഈ മച്ചാനി എന്താ പറയുക തായ്ലൻഡിലും മറ്റു അവിടെ പോയിട്ട് മസാജ് ചെയ്യുക, ഇങ്ങനെ പൂശുക, പ്ലക്കുക, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം. ഈ രാജ്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ബേസിക്കലി എന്ന് പറയുന്നത് ഒരു താല്പര്യമില്ലാത്ത ഒരാളാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് അത്രയും നല്ല രാജ്യ കൂറുള്ള, രാജ്യത്തോട് എന്താ പറയുക സ്നേഹമുള്ള ആൾക്കാരായ ഹിമന്ത വിശ്വ ശർമ്മ, ജ്യോതിരാദിത്യ സിന്ധ്യ, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ഈ പാർട്ടി വിട്ട് പോകുന്ന എന്താ കാരണം? ഈ ഇവരെ നിലപാട് തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല ഇവരെന്താ പറയുക, ഇവർക്ക് വഴങ്ങുന്ന കോൺഗ്രസിൻ്റെ ഈ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും വഴങ്ങുന്ന ആൾക്കാർ മാത്രമേ അവരെ വെക്കൂ. അങ്ങനത്തെ ഒരാൾക്കാരെ അവിടെ വെക്കില്ല. അപ്പോൾ ഈ ശശി തരൂരിൻ്റെ അവസ്ഥ എന്താണ്? ശശി തരൂർ അത്യാവശ്യം നല്ല കാലിബറും നല്ല കപ്പാസിറ്റിയിലെ ഒരാളാണ്. ഇൻ്റർനാഷണൽ പ്രത്യേകിച്ച് ഈ യു എന്നിലൊക്കെ അണ്ടർ സെക്രട്ടറി ആയിട്ട് ഇരുന്ന ഒരാളാണ് ശശി തരൂർ. അപ്പോൾ ഈ എന്താ പറയുക, നമ്മളെ വിഷയം ഈ പെഹൽഗാം ഭീകരാക്രമണം ബന്ധപ്പെട്ട് ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗം ഈ മറ്റു രാജ്യങ്ങളായിട്ട് വിശദീകരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഞങ്ങളുടെ സൈഡിൽ പ്രശ്നമില്ല, നേരെ മറിച്ച് എന്തുകൊണ്ടാണ് നമ്മൾ പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്തത്, ഒരു സൈനിക നടപടി സ്വീകരിച്ച് പാകിസ്ഥാൻ എന്തുകൊണ്ടാണ് എന്താ പറയുക ഒരു ടെററിസ്റ്റ് രാജ്യമായിട്ട് നമ്മൾ കരുതുന്നത്, അവരത് കാലാകാലങ്ങളായിട്ട് ടെററിസ്റ്റായിട്ട് ട്രെയിൻ ചെയ്യിപ്പിച്ച് ഇങ്ങോട്ട് അയക്കുന്നത് എന്തുകൊണ്ടാണ്, അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് ചെയ്തത്. അതൊക്കെ വിശദീകരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കമ്മിറ്റിയാണ്. അത് ജോൺ ബ്രിട്ടാസിൻ്റെ എല്ലാവരും ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കന്മാരെല്ലാവരും അതിനകത്തുണ്ട്. അപ്പോൾ കോൺഗ്രസ് പാർട്ടി കൊടുത്ത ലിസ്റ്റിൽ ശശി തരൂരില്ല. അപ്പോൾ ഇതിനർത്ഥം എന്താണ്? ശശി തരൂരിനെ മാക്സിമം ഒരു സൈഡ് ലൈൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ narendra modi ബി ജെ പി വെറുതെ ഇരിക്കുമോ? അവരും പൊളിറ്റിക്കൽ ഗെയിം കളിക്കില്ലേ? അവന്മാരൊക്കെ ഇതിൻ്റെ ആശാന്മാരാണ്. ഈ narendra modi അമിത്ഷാക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലോ, അമിത്ഷാക്ക് അഹമ്മദാബാദിൽ ബി ജെ പിയുടെ പോസ്റ്റർ ഒട്ടിച്ച് നടന്ന ആളാണ്. ആ പോസ്റ്റർ ഒട്ടിച്ച് നടന്ന ആളാണ് ഇന്ത്യയിലെ ഏറ്റവും ടോപ്പായിട്ട് അത്രയും പവർഫുള്ളായിട്ടൊരു പൊസിഷൻ ഇരിക്കുന്ന ആൾ. അവരിങ്ങനെ കളിച്ചും കൊണ്ടും കൊടുത്തും വളർത്തേണ്ടവർ വളർത്തിയും തളർത്തേണ്ടവർ തളർത്തിയും അങ്ങനെ തന്നെയാണ് രാഷ്ട്രീയം പഠിച്ചു വന്നത്. അവർക്കറിയാം ആർക്കെന്താ ആരെ വളർത്തണം ആരെ തളർത്തണം എന്ന് ശരിക്കും നന്നായിട്ടറിയാം. അപ്പോൾ അവർക്ക് അറിയില്ല ഇത്തരത്തിൽ നല്ല കളി പഠിച്ച് കളി പഠിച്ച് തയമ്പുന്ന ആൾക്കാർക്ക് ഈ ശശി തരൂരിൻ്റെ വിഷയം മുന്നിൽ കിട്ടുമ്പോൾ അവർ കളിക്കില്ലേ? പൊളിറ്റിക്സ് കളിക്കും. കളിക്കുന്നതിനകത്ത് ഒരു സംശയമില്ല, അത് അവരെ തെറ്റു പറയാൻ പറ്റില്ല. ഒരു ഒരു എന്താ പറയുക, ഒരു രാജ്യം ഭരിക്കുന്ന ഒരു രാജാവ് ഒരു രാജ്യനീതി നോക്കുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ, രാജ്യം നന്നായിട്ട് നോക്കുക, പിന്നെ എന്താ പറയണ്ടത്, തൻ്റെ സ്ഥാനം ഭംഗിയായിട്ട് ഉറപ്പിച്ച് നിർത്താൻ ശ്രമിക്കുക. ഇത് രണ്ടുമാണ് രാജനീതി എന്ന് പറയുന്നത്. അപ്പം നരേന്ദ്രമോദിയും ബി ജെ പിയും ഏതറ്റം വരെയും പോവും. അത് മാക്സിമം എന്താ പറയണ്ടത്, ആ ബി ജെ പിയുടെ പവർ ഇന്ത്യയിൽ നിന്ന് ബി ജെ പിയുടെ സ്വാധീനം ഇന്ത്യയിൽ വളർത്താൻ വേണ്ടി ഏതറ്റം വരെയും പോകും. അപ്പോൾ പ്രതിപക്ഷത്ത് കിട്ടുന്ന ഏതൊരു ആയുധവും നന്നായിട്ട് ഉപയോഗിക്കും. അത് ശശി തരൂർ വഴി ഉപയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിക്ക് ശശി തരൂരിനെ കേന്ദ്ര നേതൃത്വത്തിനെക്കാട്ടിയും ഉപയോഗപ്പെടുത്തുന്ന, അതായത് കൂടുതൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നത് കേരള രാഷ്ട്രീയത്തിലാണ്. കുറച്ച് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ കേരളത്തിൽ എന്ന് പറയുന്നത് മോദി വന്നിട്ട് പ്രസംഗിക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. അത് കേരളം പിടിക്കുക എന്നത് വലിയൊരു നമ്മുടെ എന്ന് വെച്ചാൽ വലിയൊരു ഒരു ഒരു ടാർഗറ്റാണെന്നില്ലേ. അപ്പോൾ മുമ്പ് അമിത്ഷാനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമിത്ഷാ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് അമിത്ഷാ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ബി ജെ പി അതിൻ്റെ പൂർണ്ണതയിലെത്തുമ്പോൾ, വളർച്ചയുടെ പൂർണ്ണതയിലെത്തുന്നത് ബംഗാൾ, തമിഴ്നാട്, കേരളം, പിന്നെ ഒരു സംസ്ഥാനം കൂടിയുണ്ട് ഒഡീഷ, എന്നീ സംസ്ഥാനങ്ങളിൽ അധികാരത്തിൽ വരുമ്പോഴാണ് ബി ജെ പി അതിൻ്റെ ആ പൂ വളർച്ചയുടെ പൂർണ്ണഘട്ടത്തിലെത്തുന്നത്. ബംഗാളെത്തിയില്ല, ബംഗാൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന ഇലക്ഷൻ എന്തായാലും വരും. കേരളം കേരളം ബി ജെ പിയുടെ ഒരു ഒരു ബി ജെ പിയുടെ സർക്കാർ വരില്ലെങ്കിലും ബി ജെ പിയും കൂടിയും ഭാഗമായിട്ടുള്ള സർക്കാർ വരാൻ പോവുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഭാഗമായിട്ട് ഇപ്പം rajeev chandrashekar ബി ജെ പിയുടെ അധ്യക്ഷനായി. അപ്പോൾ അവിടെ ഒരുപാട് കാര്യങ്ങൾ പുള്ളിക്കാരിങ്ങനെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബി ജെ പിയുടെ അധികാരത്തിലെത്താണ്ട് ഞാൻ പോവില്ല. പിന്നെ എന്താ പറയണ്ടത്, ഈ നരേന്ദ്രമോദിയും അമിത്ഷായുടെ മാതിരിയാണ് ഈ rajeev chandrashekar. അതായത് പേഴ്സണലായിട്ടൊന്നും ആഗ്രഹിക്കുന്നില്ല, തനിക്കതൊരു ടാർഗറ്റ് തന്നിട്ടുണ്ടല്ലോ, അത് എത്രയും പെട്ടെന്ന് എക്സിക്യൂട്ട് ചെയ്യുക, അതിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അത് നടപ്പിലാക്കുക. അതായത് എനിക്ക് മുഖ്യമന്ത്രിയാകണം ആ ഒരു ഇതില്ല, അത് തന്നെ ഏൽപ്പിച്ച ദൗത്യം എന്താണ്, കേരളം പിടിക്കുക, അത് പിടിച്ചിട്ട് ആർക്കാണോ മുഖ്യമന്ത്രി അവരാക്കിയിട്ട് പോവുക, മിഷൻ കംപ്ലീറ്റഡ്, ആ ഒരു ലെവലിലേക്ക് പോകുക. അതാണ് രാജീവ് ചന്ദ്രശേഖരും ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നല്ലൊരു അവസരമാണ് ഈ ശശി തരൂർ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ യൂട്ടിലൈസ് ചെയ്യാൻ പോകുന്നത് കേന്ദ്ര കേന്ദ്രത്തിലല്ല, ഏറ്റവും കൂടുതൽ നമുക്കത് യൂട്ടിലൈസ് ചെയ്യാൻ പോകുന്നത് കേരളത്തിലായിരിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്താറ് ഇലക്ഷൻ നടക്കാൻ വേണ്ടി വളരെ ചുരുക്കം എന്താ പറയുക മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ, ഏകദേശം ഒരു കഷ്ടിച്ച് ഒരു വർഷം പോലും ഇല്ല. അപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖരും ഈ എന്താ പറയുക ശശി തരൂരും ഒന്നിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിലെ വലിയൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ തരൂർ ബി ജെ പിയുടെ കൂടെ വരണമെന്നില്ല, നേരെ മറിച്ച് ആ സമയമാകുമ്പോൾ തരൂരിനൊരു ആഗ്രഹമുണ്ട്, അതായത് നല്ലൊരു പൊസിഷൻ ഇരിക്കണം. പക്ഷേ കോൺഗ്രസിന് ഒരിക്കലും കിട്ടില്ലെന്ന് മനസ്സിലായി. ഇൻ കേസ് കോൺഗ്രസിൻ്റെ എന്താ പറയുക ഈ അൺസാറ്റിസ്ഫൈഡ് ആയ ആൾക്കാരെ നേതാക്കന്മാരെ പിടിച്ച് ഒരു ഒരു പാർട്ടി ഉണ്ടാക്കി, മുമ്പ് കെ കരുണാകരൻ ഉണ്ടാക്കിയില്ല ഡി എ സി, അതുമാതിരി ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ട് രണ്ടായിരത്തി ഇരുപത്താറിലെ ഇലക്ഷനിൽ മത്സരിക്കുന്നത് അവരൊരു അത്യാവശ്യം എന്താ പറയുക കൺസിഡറബിൾ സീറ്റ് നേടുന്നത് ബി ജെ നേടുന്നു. പിന്നെ ബി ജെ പി അത്യാവശ്യം നന്നായിട്ട് സീറ്റ് നേടുന്നു. പിന്നെ അത് മാത്രമല്ല ഈ ഒരു അലയൻസിലോട്ട് മറ്റേ മാണിയുടെ ജോസ് കെ മാണിയുടെ പാർട്ടിയൊക്കെ വരുന്നു, കത്തോലിക്ക കോൺഗ്രസ് വരുന്നു. അങ്ങനെ ഈ ഒരു മുന്നണി തന്നെ ഏകദേശം ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ സീറ്റ് പിടിച്ചു കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയം തകിടം മറിയും, ഒരു സംശയമില്ല അതിനകത്ത്. അപ്പോൾ എന്തുകൊണ്ട് ഒരു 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 ഹങ് അസംബ്ലി ആയിരിക്കും കേരളത്തിലുണ്ടാവുക രണ്ടായിരത്തി ഇരുപത്താറിൽ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, ശശി തരൂരിന് മുഖ്യമന്ത്രിയാവാനുള്ള എല്ലാ സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല, ഒരു ഒരു കാരണവശാലും തള്ളിക്കളയാൻ പറ്റില്ല.
അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഈ മുന്നണിയായിട്ട് എന്താ പറയുക, മുന്നണി ഇല്ലാതെ കേരളത്തിൽ കോൺഗ്രസിനും ഭരിക്കാൻ പറ്റില്ല, സി പി എൽ ഡി എഫിനും ഭരിക്കാൻ പറ്റില്ല, യു ഡി എഫിനും ഭരിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഉണ്ടാകാൻ പോകുന്നത് ശശി തരൂർ മുഖ്യമന്ത്രിയാകണം തന്നെയാണ്. അപ്പോൾ rajeev chandrashekar അതിനുവേണ്ടി ചരട് വലിക്കുന്നു, അതിൻ്റെ പുറകിൽ കളിക്കുന്നു, ബിഹൈൻഡ് the curtain കളിക്കുന്നു. അദ്ദേഹത്തിന് ഈ കേരളത്തിൽ എന്താ പറയുക വലിയ പൊസിഷൻ വേണമെന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് ടാർഗറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി അദ്ദേഹം എന്ന് വെച്ചാൽ ഒരു ഒരു ടെക്നോക്രാറ്റാണ്. ഒരു ടെക്നോക്രാറ്റിനെ സംബന്ധിച്ചിടത്തോളം അതായത് അതിൻ്റെ മെയിനായിട്ട് ആരത് ഇത് ചെയ്യുന്നില്ല, തനിക്ക് വന്നൊരു കാര്യം നന്നായിട്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അത് സക്സസ്ഫുള്ളായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അത് അതിൻ്റെ ക്രെഡിറ്റ് വേണമെങ്കിൽ ആരെ വേണമെങ്കിലും എടുത്തോട്ടെ. ഇപ്പം കേരള രാഷ്ട്രീയത്തിൽ ഇപ്പം rajeev chandrashekar കൊടുത്തിരിക്കുന്ന ഒരു ടാർഗറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം പിടിക്കുക. അപ്പോൾ പിടിച്ച് ആരെങ്കിലും മുഖ്യമന്ത്രി ആയിക്കോട്ടെ, എനിക്കാവണമെന്നില്ല, പക്ഷെ അതിന് നേതൃത്വം നൽകുക, അതാണ് rajeev chandrashekar narendra modi കൊടുക്കുന്ന ടാർഗറ്റ്. അപ്പോൾ എന്തിനാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരള രാഷ്ട്രീയം തകിടം മറിയാൻ പോകുന്നൊരിതാണ്. ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ഈ കാലാകാലമായിട്ട് മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് ഇസ്ലാമിക ഇസ്ലാമിക പ്രീണനം നടത്തുന്ന രണ്ട് മുന്നണികളും തകിടം മറിയണം. എന്നാലേ കേരളത്തിലെ എന്താ പറയുക ഒരു ഒരു പ്രതീക്ഷ ഉണ്ടാവും. ബി എന്താ പറയുക രണ്ടാൾക്കും ഒരു ഭൂരിപക്ഷം കിട്ടാത്ത ഒരു അസംബ്ലി, ഒരു ഹങ് അസംബ്ലി വരണം എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കും. കേരളം രക്ഷപ്പെടണമെങ്കിൽ ഈ രണ്ട് വൃത്തികെട്ടവന്മാരിൽ നിന്നും ഒരു എന്താ ഒരു മാറ്റം ഉണ്ടായാൽ മാത്രമേ കേരളം രക്ഷപ്പെടൂ. അപ്പോൾ എന്തിനാ നമുക്ക് കാത്തിരിക്കാം. rajeev chandrashekar ഉം ശശി തരൂരും ചേർന്ന് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ വൻ മാറ്റങ്ങൾ ഉണ്ടാക്കട്ടെ. അതിനെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.